അപ്പം നമ്മൾ കഴിഞ്ഞ 2 ദിവസത്തെ വീഡിയോകളിലൂടെ മനസ്സിലാക്കിയത് നമ്മുടെ പണത്തിനെ കുറിച്ചുള്ള നമ്മുടെ ചിന്താഗതി എന്താണ്, ചെറുപ്പത്തിലേ മുതൽ നമ്മളിലേക്ക് വന്നു ചേർന്ന അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞതും കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങളിലൂടെ നമ്മുടെ മനസ്സിൽ പണത്തിനെ കുറിച്ചുള്ള ഒരു കഥയുണ്ടായിട്ടുണ്ട്. ആ കഥയിലൂടെയാണ് നമ്മളുടെ എല്ലാവരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പലയിടങ്ങളിലും വിഘ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. എന്നാൽ നമ്മൾ ആദ്യത്തെ ദിവസം അത് മനസ്സിലാക്കി എന്ത് കഥയാണെന്നുള്ളത്. രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ അതിന്റെ ആ ഒരു കഥയെ മാറ്റിമറിക്കാനുള്ള ചിന്താഗതി, നമ്മളുടെ ചിന്താഗതി അല്ലെങ്കിൽ നമ്മളുടെ സംസാരം ഒന്ന് മാറ്റിയാൽ ഇതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കുമെന്നുള്ള കാര്യം മനസ്സിലാക്കി. ഇനി നമ്മളുടെ ചിന്താഗതിയിൽ നിന്ന് നമ്മൾ ദാരിദ്ര്യത്തിൽ നിന്നും സമ്പത്തിലേക്ക് എങ്ങനെ പോകാമെന്ന് ഇന്നലെ മനസ്സിലാക്കി. ഇനി നമ്മൾ അതിനെ പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. വെറുതെ കാര്യങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ടോ അറിഞ്ഞതുകൊണ്ടോ ആയില്ല, അത് പ്രവൃത്തിയിൽ വരുമ്പോൾ മാത്രമാണ് സക്സസിലേക്ക് എത്തുന്നത്. അപ്പോൾ ഇനി അതിനെ എങ്ങനെ പ്രവൃത്തിയിലേക്ക് എത്തിക്കാം എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. നമ്മൾ മനസ്സിലാക്കിയ ആ ഒരു ദാരിദ്ര്യത്തിൽ നിന്നും സമൃദ്ധിയിലേക്ക് പോകണമെങ്കിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടാവണം അല്ലേ? നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം അതെന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. നമ്മുടെ സാമ്പത്തിക ലക്ഷ്യത്തിലേക്ക് നമുക്ക് എങ്ങനെ പടിപടിയായിട്ട് ഉയരാം എന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ഇപ്പോൾ സാമ്പത്തിക ലക്ഷ്യം എന്ന് പറയുമ്പോൾ പലർക്കും പല രീതിയിലായിരിക്കും, എല്ലാവർക്കും ഒരേ ലക്ഷ്യമായിരിക്കില്ല. കാരണം ചിലർക്ക് ഏതെങ്കിലും കടങ്ങൾ തീർക്കുന്നതായിരിക്കാം, ചിലർക്ക് ഏതെങ്കിലും സാധനങ്ങൾ വാങ്ങുന്നതായിരിക്കാം, ചിലർക്ക് എന്തെങ്കിലും ഒരു ഫണ്ട് രൂപീകരിക്കുന്നതായിരിക്കാം. അങ്ങനെ പലർക്കും പല രീതിയിലാണ്. അപ്പൊ നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കിയാൽ, എന്താണെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിലേക്ക് എങ്ങനെ നമുക്ക് പടിപടിയായിട്ട് പോകാം എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു ലക്ഷ്യം ഉണ്ടാക്കി വെച്ചു, ഒരു ഫണ്ട് രൂപീകരിക്കുന്നതായിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിലേക്ക് എങ്ങനെ എത്താം എന്നുള്ളത്. ആ ഫണ്ട് രൂപീകരിക്കണമെങ്കിൽ അതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇൻവെസ്റ്റ് ചെയ്യണമല്ലേ. പല ആളുകളും വിചാരിച്ചിരിക്കുന്നത് ഒരുപാട് എമൗണ്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇതുപോലെ ഫണ്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റുക. ചെറിയ പൈസയിൽ നിന്നും നമുക്ക് തുടങ്ങാം. കൊച്ചു കുട്ടികളെ കണ്ടിട്ടില്ലേ, ഒരു ചെറിയ കാശി കുടുക്ക നമ്മൾ വാങ്ങിച്ചു കൊടുത്താൽ അതിൽ കിട്ടുന്ന ഓരോ നാണയവും ഇട്ട് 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 അത് നിറയുമ്പോഴാണ് അവര് അത് പൊട്ടിച്ചു നോക്കുമ്പോൾ വലിയൊരു തുകയായിട്ടുണ്ടാകും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ചെറിയ എമൗണ്ടേ നമ്മുടെ കയ്യിലുള്ളെങ്കിൽ പോലും തുടങ്ങുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. നമ്മൾ ഇന്ന് തന്നെ തുടങ്ങുക. നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് നിശ്ചിതമായ ഒരു തുക, ഒരു ചെറിയ എമൗണ്ട് ആണെങ്കിലും എപ്പോഴും ഡെയിലിയോ മന്ത്ലിയോ ആയിട്ട് അതിനകത്തേക്ക് നമ്മൾ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നടപടി. രണ്ടാമത്തെ കാര്യം, ഇത് ഡെയിലി നമ്മളിങ്ങനെ ചെയ്യണമെങ്കിൽ അതിനൊരു കൺസിസ്റ്റൻസി ഉണ്ടാവണം അല്ലേ. ചിലര് ചില ഉത്സാഹത്തിന് കുറച്ച് ദിവസം ചെയ്യും, അത് കഴിയുമ്പോൾ അത് അവിടെ വിട്ടുപോകും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തിരക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ ഈ പൈസ പിന്നെ ആവാം എന്ന് വിചാരിച്ച് ഇതും കൂടി എടുത്ത് ചെലവാക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും ലക്ഷ്യത്തിലെത്താതെ പോകുന്നത്. പക്ഷെ ഇതിനൊരു കൺസിസ്റ്റൻസി ഉണ്ടാവണമെങ്കിൽ നമ്മളറിയാതെ തന്നെ അത് അവിടെ നടക്കുക എന്നുള്ളതാണ്. അതായത് അതിനെ ഓട്ടോമാറ്റിക് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ബാങ്കിൽ നിന്നും നിശ്ചിത തുക മാസം ഒരു ഇതിലേക്ക് മാറ്റിയിടണമെങ്കിൽ അത് നമ്മൾ അവിടെ ഒന്ന് ഒരു ഓർഡർ കൊടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് അത് എല്ലാ മാസവും നമ്മുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ വരുന്ന, ഇപ്പൊ സാലറി ആയാലും വേറെ ഏതെങ്കിലും രീതിയിലായാലും എല്ലാ മാസവും വരുന്ന ഇൻകത്തിൽ നിന്നും നിശ്ചിത തുക ആ ഒരു എമൗണ്ടിലേക്ക്, ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തോളൂ അല്ലെ. അങ്ങനെ ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ, ഓട്ടോമാറ്റിക് ട്രാൻസ്ഫർ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അറിയാതെ തന്നെ അതവിടെ സേവ് ആയിക്കൊണ്ടിരുന്നോളും. അപ്പം നമുക്കത് ഒരു കൺസിസ്റ്റൻസി നിലനിർത്താനും സാധിക്കും. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൃത്യമായിട്ട് പോകുന്ന കാര്യങ്ങൾ നമ്മൾ ഇടയ്ക്ക് ഒന്ന് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ നേടുക. സാമ്പത്തിക അറിവില്ലായ്മയാണ് പലരെയും ഒരു ഫെയിലറിലേക്ക് എത്തിക്കുന്നത്. പല ആളുകളും വിചാരിച്ചു വെച്ചിരിക്കുന്നത് എനിക്ക് എല്ലാം അറിയാം, പണം ഇങ്ങനെ കൈകാര്യം ചെയ്യണം, കിട്ടണമെന്ന് ചെലവഴിച്ച് അങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ്. അതാണ് പ്രത്യേകിച്ചും ഇന്ത്യയിലെ ചില ആളുകൾ ചെയ്യുന്നത്. കയ്യിൽ കിട്ടുന്ന പണം ആദ്യം ചെലവഴിക്കുക, അതിനുശേഷം മിച്ചമുണ്ടെങ്കിൽ മാത്രം സേവിങ്സിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. പക്ഷെ നേരെ തിരിച്ചാണ് വേണ്ടത്. എപ്പോഴാണ് നമ്മുടെ കയ്യിൽ എത്ര പണം വന്നാലും, അത് 10 രൂപയായിക്കോട്ടെ, 100 ആയിക്കോട്ടെ, 1 ലക്ഷം ആയിക്കോട്ടെ, അതിൽ നിന്ന് നിശ്ചിത തുക സേവ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ളത് മാത്രമേ നമ്മൾ എക്സ്പെൻസ് ആക്കുള്ളൂ എന്ന് തീരുമാനിച്ചാൽ നമുക്ക് നല്ലൊരു സേവിങ്സും നല്ലൊരു ഫണ്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പുറം നാടുകളിലൊക്കെ ആളുകൾ അതാണ് ചെയ്യുന്നത്. കിട്ടുന്ന എമൗണ്ടിന് കൃത്യ ഒരു എമൗണ്ട് നിശ്ചയമായിട്ടും ഒരു സേവിങ്സിലേക്ക് മാറ്റും. ബാക്കിയുള്ളത് കൊണ്ട് മാത്രമാണ് അവർ എക്സ്പെൻസ് ചെയ്യുക. ആ അത്രയും എക്സ്പെൻസ് ചെയ്യൂ, അതാണ്. അതുകൊണ്ട് അവർക്ക് ഒരു ഫിനാൻഷ്യൽ സ്ട്രഗിൾ ഉണ്ടാകുന്നത്. ഇവിടെ നേരെ തിരിച്ചായത് കൊണ്ടാണ്, അത് അറിവില്ലായ്മ കൊണ്ടുകൂടിയാണ്. ഒരു ഫിനാൻഷ്യൽ നോളജ് കിട്ടുക എന്നുള്ളതാണ് അടുത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത്. നമ്മൾ ഏത് പ്രായത്തിലായാലും ആ ഫിനാൻഷ്യൽ നോളജ് കിട്ടുന്ന രീതിയിൽ ഇതുപോലെയുള്ള വീഡിയോസ് അല്ലെങ്കിൽ കോഴ്സസ് ഇതൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് അത് നോളജ് ഉണ്ടാക്കിയെടുക്കുക. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്ക് വേഗത്തിൽ വിജയത്തിലേക്ക് എത്താനും സാധിക്കും. അപ്പോൾ ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങുക. നിങ്ങളുടെ ലക്ഷ്യം ആദ്യം എഴുതുക. അതിലേക്ക് നിങ്ങൾ എങ്ങനെയാണ് പടിപടിയായിട്ട് പോവേണ്ടതെന്ന് നോക്കുക. എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ അത് ഓട്ടോമേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതുപോലെ കൺസിസ്റ്റൻസി നിലനിർത്തുക. കൂടുതൽ അറിവ് നേടുക. അതുപോലെ കൂടുതൽ ഗൈഡൻസ് വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ താഴെ തന്നെ നിങ്ങൾ കമന്റ് ചെയ്യുക നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം എന്താണെന്നുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം.